ഹായ്, റൂഹാലിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് റയോൺ കോട്ടണിൽ വരുന്ന കളക്ഷൻസ് ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ എൻക്വയറീസ് ഉണ്ടായിരുന്നു നമുക്ക്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകാറുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. അപ്പോൾ ഇതൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. അതുപോലെ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമന്റും ഷെയർ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് കളർ നമുക്ക് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു റെഡ് ഷെയ്ഡാണ്. എല്ലാത്തിലും അജ്രാക് പ്രിന്റിന്റെ ഡിസൈൻസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. മൂന്ന് ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഡിസൈൻ വരുന്നത് ഇതുപോലെയാണ്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ അജ്രാക് പ്രിന്റ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല സോഫ്റ്റ് റയോൺ കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ്നെസ് കൂടിയ ഫാബ്രിക് ആണ്. ഇതുപോലെ വരും. ഏകദേശം ഒരു ടു പോയിന്റ് ടു മീറ്റേഴ്സ് ആണ് ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. സെവൻ ഡബിൾ നയനെ പ്രൈസ് വരുന്നുള്ളൂ. ദുപ്പട്ട പ്യുവർ മൊഡാലിലൊക്കെ കാണുന്ന പോലെ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ പെയർ ചെയ്യും. ഏകദേശം ടു മീറ്റേഴ്സ് ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ഇങ്ങനെ വരും. ബോട്ടം വരുന്നത് സോഫ്റ്റ് റയോൺ കോട്ടൺ തന്നെയാണ്. ഇതിന്റെ പാച്ച് നിങ്ങൾക്ക് സ്ലീവിന്റെ എൻഡിലോ അതുപോലെ ലോവർ എൻഡിലോ ഒക്കെ പിടിപ്പിക്കാം. ലെങ്ത് കുറവാണെന്ന് തോന്നുന്നവർക്ക്. സെവൻ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെ ഡോട്ടഡ് ആയിട്ടുള്ള പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരിക. പ്രൈസ് വരാ seven double nine free shipping. ഇതിലടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. മെറൂണിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള ajrakh print front and back വരുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റ് പോകുന്നത്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ഡോട്ടഡ് ആയിട്ടുള്ള ഫുള്ള് പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വരുന്നത്. ലോവർ എൻഡിൽ നല്ല തിക്കായിട്ടുള്ള പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഡോട്ടഡ് ആയിട്ടുള്ള റയോൺ കോട്ടണിൽ തന്നെ വരുന്ന ബോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ്. Price seven double nine free shipping. Next colour shade ഇതിൽ വരുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. പ്രിന്റ് ഒക്കെ ഇതുപോലെയാണ് വരാ. ദുപ്പട്ട ഇങ്ങനെ വരും. ഡോട്ടഡ് ആയിട്ടുള്ള റയോൺ കോട്ടന്റെ ബോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പാറ്റേണിൽ ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് റെഡിഷ് മെറൂൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. ഇത് നിങ്ങൾക്ക് പാനൽ കട്ടൊക്കെ വരുന്ന അനാർക്കലി ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ലോവർ എൻഡിൽ നിങ്ങൾക്ക് ഈ ബോട്ടത്തിന്റെ പീസ് കൊടുക്കാം. അങ്ങനെ വൺ പീസും അതുപോലെ വൺ സൈഡ് ദുപ്പട്ടയും കൂടി പെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഒരു ടോപ്പ് ദുപ്പട്ട സെറ്റൊക്കെ ആയിട്ട് കിട്ടും. ബോട്ടം തയ്ക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇനി നമുക്ക് അടുത്ത പാറ്റേൺ വരുന്നത് ഇതുപോലെ റൗണ്ട് ആയിട്ടുള്ള അജ്രാക് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതിൽ രണ്ട് കളേഴ്സ് ആണ് വരുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ആണ്. ഇങ്ങനെയാണ് ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ പ്രിന്റ് വരും. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ദുപ്പട്ടയിലുള്ള ഈ സെയിം ഡോട്ടഡ് പ്രിന്റ് തന്നെയാണ് ബോട്ടത്തിലും വരുന്നത്. ബോട്ടവും ടോപ്പും വരുന്നത് റയോൺ കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഫാബ്രിക് ആണ്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. പ്രൈസ് സെയിം ആണ്, seven double nine free shipping. ഈ ഒരു പ്രിന്റിൽ ഡാർക്ക് ബ്ലൂ ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് അതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ബോട്ടം ഇതുപോലെ റയോൺ കോട്ടണിൽ വരുന്ന ഡോട്ടഡ് ആയിട്ടുള്ള ബോട്ടാണ് പെയർ ചെയ്യുന്നത്. Price seven double nine free shipping. ഇതിൽ നമുക്ക് അടുത്ത പ്രിന്റ് അവൈലബിൾ ആയിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു അജ്രാക് പ്രിന്റ് ആണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള, എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് ഒരു റെഡ് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് കേട്ടോ വരാം. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ഡോട്ടഡ് ആയിട്ടുള്ള റയോൺ കോട്ടന്റെ ബോട്ടം തന്നെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് സ്റ്റൈൽ ചെയ്യാം കേട്ടോ. അനാർക്കലി ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഫ്രോക്കായിട്ടോ അങ്ങനെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാം. സ്ലിറ്റഡ് ടോപ്പായിട്ടൊക്കെ സ്റ്റൈൽ ചെയ്യാം. പ്രൈസ് വരുന്നത് seven double nine free shipping. Next colour shade ഇതിൽ വരുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു മെറൂണിൻ്റെ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഒരു പ്രിന്റിൽ ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ്. ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റെല്ലാം നിങ്ങൾ നോക്കിക്കോളൂ. ടോപ്പിൽ ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ പ്രിന്റ് വരുന്നുണ്ട്. ദുപ്പട്ട ഇതുപോലെ പെയർ ചെയ്യും. ബോട്ടം പെയർ ചെയ്യുന്നത് സോഫ്റ്റ് റയോൺ കോട്ടണിൽ തന്നെ വരുന്ന ബോട്ടാണ് കേട്ടോ. ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മൂന്ന് ടൈപ്പ് പ്രിന്റിൽ അജ്രാക് പ്രിന്റിൽ വരുന്നുണ്ട്. സോഫ്റ്റ് കോട്ടൺ റയോണിന്റെ കളക്ഷൻസ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സാപ്പ് ചെയ്താൽ മതി. അതുപോലെ ലൈക്കും കമന്റും ഷെയർ ഒക്കെ ചെയ്യാം കേട്ടോ. റയോൺ കോട്ടൻ്റെ കളക്ഷൻസ് ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. അപ്പോൾ പറ്റാവുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഫ്രീ ഷിപ്പിങ്ങിൽ നല്ലൊരു അഫോർഡബിൾ പ്രൈസാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.